ഒരു കുട്ടിയും ഒരു ഉമ്മയും ഏറ്റവും കൂടുതൽ ഇടപെടുന്ന ഒരു സമയമാണ് ആ കുഞ്ഞിന് മുലപ്പാൽ കൊടുക്കുക എന്നുള്ളത്. നമ്മളൊക്കെ ഒറ്റ അധികമൊന്നും ഈ വിഷയം നീട്ടിക്കൊണ്ടു പോകില്ല, അവിടെ അവസാനിപ്പിക്കാൻ. അവിടെ ഞാൻ നിങ്ങളോട് സൂചിപ്പിക്കുന്നത്, എൻ്റെ വൈഫടക്കം മുലപ്പാൽ കൊടുക്കുമ്പോൾ ഒരു ഫ്രീ ഉള്ള ടൈമാണ്, അരമണിക്കൂർ ഒരു അല്ലെങ്കിൽ 10-15 മിനിറ്റ്. ഈ ഫ്രീ ഉള്ള ടൈം നമ്മൾ മുലപ്പാൽ കൊടുക്കുമ്പോൾ കുട്ടി മുലപ്പാൽ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ കുട്ടിയുടെ ഒരു കൈ നമ്മളെ കണ്ണിലേക്കും മൂക്കിലേക്കും നാവിലേക്കും ചുണ്ടിലേക്കും ഇങ്ങനെ ചലിച്ചുകൊണ്ടേയിരിക്കും, തോണ്ടിക്കൊണ്ടേയിരിക്കും. ശ്രദ്ധിച്ചിട്ടുണ്ടോ നിങ്ങൾ? ശ്രദ്ധിക്കല്ല, അനുഭവിച്ചിട്ടുള്ളവരാണ് നിങ്ങളൊക്കെ. പക്ഷെ നമ്മൾ ആ സമയം കുട്ടിൻ്റെ മുഖത്ത് നോക്കി പുഞ്ചിരിക്കുകയോ വർത്തമാനം പറയുകയോ കുട്ടിയോട് നല്ല കഥകൾ പറയുകയോ പാട്ടുപാടുകയോ ചെയ്താൽ കുട്ടിയുടെ ആ മുലപ്പാലിൽ വയറ് നിറയുക മാത്രമല്ല, ബറക്കത്തും കൂടി ഉണ്ടാവും. ഇന്ന് എൻ്റെ വൈഫടക്കമെന്ന് ഞാൻ പറഞ്ഞില്ലേ, ചില ഉമ്മമാര് ഫ്രീ ഉള്ള ടൈം നോക്കിയിട്ട് നല്ല സുഖമാണ് ഒരു കൈ കൊണ്ട് മൊബൈൽ കളിക്കുക എന്നുള്ളത്. എല്ലാവർക്കും ഞാനടക്കം നമ്മളൊക്കെ കൂടുതൽ ഇപ്പോൾ യൂസ് ചെയ്യുന്ന സംഗതിയാണ് മൊബൈൽ. നമ്മുടെ കുട്ടികളെ ഏറ്റവും കൂടുതൽ നമ്മൾ അടുക്കുന്നൊരു സമയമാണ് ആ സമയം. ആ സമയത്ത് നിങ്ങൾ മൊബൈൽ ഉപയോഗിക്കരുതെന്ന് സ്നേഹത്തോടെ നിങ്ങളെയും നിങ്ങളെ മരുമക്കളെയും ഓർമ്മിപ്പിക്കണം. വർത്തമാന സാഹചര്യമൊക്കെ നമ്മളെല്ലാവരും അറിയും. എത്ര ഉപദേശിച്ചിട്ടോ എത്ര വാഴ്ന്നു പറഞ്ഞിട്ടോ അതല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തിയിട്ടൊന്നും കഴിയാത്ത രൂപത്തിൽ നിയമങ്ങൾ നമുക്ക് പ്രതികൂലമാണ്. അപ്പൊ ഈ സാഹചര്യത്തിൽ പണ്ടും ഈ സാഹചര്യത്തിലും നമുക്ക് നമ്മുടെ മക്കളെ നമ്മളിലേക്ക്, ദീനിലേക്ക്, അള്ളാഹുവും റസൂലും ഇഷ്ടപ്പെട്ട രൂപത്തിലേക്ക് എത്തണമെങ്കിൽ ഉപദേശവും നിർദ്ദേശവും കൽപ്പനയും അടിയും ചീത്ത പറയലൊക്കെ ഒരു ഭാഗത്ത് ഉണ്ടെങ്കിൽ പോലും അതിനേക്കാളൊക്കെ അപ്പുറം ഉണ്ടാവേണ്ടത് നമ്മുടെ കുട്ടികൾ അള്ളാഹുവിൻ്റെ ഇഷ്ടപ്പെട്ട ഒരടിമയാകണമെന്ന ചിന്തയും അതോടുകൂടി നമ്മുടെ സൽസ്വഭാവമാണ്. ഒരൊറ്റ ഉദാഹരണം പറഞ്ഞ് ഈ വിഷയം നീട്ടിക്കൊണ്ടോ അതവിടെ അവസാനിപ്പിക്കാൻ. ഏതായാലും ലഅല്ലക്കും തത്തഖൂനല്ലേ, തഖ്വയുള്ളവരാവാൻ വേണ്ടി. നമ്മൾ ചിലരൊക്കെ തഖ്വ എന്ന് വിചാരിച്ചത് നിസ്കാരം കുറേ നിസ്കരിക്കുകയും നോമ്പ് കുറേ നോമ്പെടുക്കുകയും അതൊക്കെ തഖ്വന്റെ ഒരു ഭാഗമാണ്. തഖ്വയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പല ഭാഗങ്ങളുണ്ട്, പല ഏരിയകളുണ്ട്.